തോപ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്, സെന്റ് തോമസ് കോളേജിന്റെ. അതായത് ഒരൊറ്റ കാര്യമുള്ളൂ, ഇത്രയും അപകടകരമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് കിടക്കുന്നത്. ഇതില് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാവുമ്പോ അവിടെ ഒന്നും ഫൈൻ ഈടാക്കാനായിട്ട് ഈ പറയുന്ന പബ്ലിക് സർവീസോ വാട്ടർ അതോറിറ്റിയോ ഈ പറഞ്ഞ പോലെയുള്ള എന്താ പറയാ MVDയോ പോലീസോ ഒന്നുമില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കേസെടുക്കാനായിട്ട് ആരുമില്ല. പക്ഷെ ജനങ്ങൾ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് ചെറിയ പിഴവുകൾ ഉണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ട് ഫൈൻ ഈടാക്കാൻ നമ്മുടെ മിനിസ്ട്രി സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും MVD സംവിധാനങ്ങളും ആക്റ്റീവായിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ അവരുടെ അവകാശങ്ങളെ കുറിച്ച് ഒട്ടും ബോധവാന്മാരല്ല എന്നുള്ളതാണ്. നിങ്ങളിതൊന്ന് കാണും. അതായത് തോപ്പിൽ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ, തോപ്പ് ഇൻഡോർ സ്റ്റേഡിയം, അതായത് സെന്റ് തോമസ് കോളേജ് റോഡിന്റെ മുന്നിലുള്ള പ്ലേസ് ആണത്. അത്രയും ഗട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഫൈൻ ഈടാക്കാനായിട്ട് ഇവിടെ സ്വമേധയാ കേസ് എടുത്തുകൊണ്ട് പോലീസും MVD സംവിധാനങ്ങളും മിനിസ്ട്രി സംവിധാനങ്ങളും ഉള്ളപ്പോൾ ഈ പറയുന്ന മിനിസ്റ്റർ സംവിധാനങ്ങളിൽ ജനങ്ങളെ ചതിച്ചുകൊണ്ട് ഉണ്ടാവുന്ന ഇതുപോലത്തുള്ള കാര്യങ്ങൾക്ക് ഫൈൻ ഈടാക്കാനായിട്ട് ഇവിടെ ആരുമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.